അപ്പം ഇന്നൊരു പാട്ട് പാടി വെക്കാം. കുറേ ദിവസമായി പാട്ടിട്ടിട്ട് ലൈവിൽ കൂടെ അങ്ങനെ പാടുക എന്നല്ലാതെ ഞാൻ പാട്ടിട്ടിരുന്നില്ല. അപ്പോൾ ഇന്നൊരു പാട്ടിട്ട് നോക്കാം കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, ചെറിയ പാട്ടുകാരിയാണ്. ഇതൊരു പഴയ പാട്ടാട്ടോ, ഒരു പഴയ സിനിമ പാട്ടാണ്. പക്ഷെ നല്ല പാട്ടാട്ടോ, ഇഷ്ടമുള്ള പാട്ടാണ്. അപ്പം നമുക്ക് കേട്ട് നോക്കാം. പിന്നെയും പറയണേ ഞാൻ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണല്ലേ. മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളേ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളേ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. ചിത്തിരം കൊത്തി മറിയും ചെമ്പകച്ചുണ്ടും ചിരിയും ഉത്തമ മലർത്തിരിയും സൂക്ഷ്മമിൽ പല കുറിയും കണ്ട് മോഹിച്ച് സംഗതി കൊണ്ട് ദാഹിച്ച്, കണ്ട് മോഹിച്ച് സംഗതി കൊണ്ടു ദാഹിച്ച്. എൻ മലേരെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും സന്തോഷവും നിനക്കില്ലേ. ഇമ്മദൂരത്തേൻ കുടിപ്പാൻ ഒത്തവൻ ഞാനല്ലേ, ഏറിയ നാളായി പൂതി വെച്ചിടുന്നു മുല്ലേ. സമ്മതിച്ചെങ്കിൽ തരട്ടെ സാധിയമെങ്കിൽ വരട്ടെ, തമ്മിലിഷ്ടമായി മൊത്തേ തങ്കമേ നീയുള്ള തത്തെ ചേരുമെന്നാളിൽ മനകൊതി തീരുമെന്നാളിൽ, ചേരുമെന്നാളിൽ മനകൊതി തീരുമെന്നാളിൽ. എന്തു വേണം എൻ കനിക്കതൊക്കെയും തന്നോളാം, ഏതിനും മുട്ട് വരുത്താതൊപ്പരം നിന്നോളാം. അന്തി നേരത്തൊന്നുറങ്ങാനിത്തലം വന്നാളാ, ആവതുള്ള നാളതിൽ ഞാൻ ഇക്കനി തിന്നോളാം. മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളേ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. മുത്ത് നവരത്നമുഖം കത്തിടും മയിലാളേ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്റെ ഇതിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെയോട് പാടിയതാണ് കേട്ടോ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പം അടുത്തൊരു ഗാനമായിട്ട് കാണാം.